നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയുന്ന വാസ്തുവിജ്ഞാനം ഏതാണ്ട് ഏകദേശം കേരളത്തിലെ ഒരു എഴുപത് ശതമാനത്തോളം വീടുകളെ ഗ്രസിച്ച ഒരു പ്രശ്നമാണ്. അതായത് കേരളത്തിലെ ഈ പുതിയ മോഡൽ ആധുനിക തരത്തിലുള്ള ഇരുനില വീടുകൾ, അതുപോലെ തന്നെ ആധുനിക തരത്തിലുള്ള ഈ പഴയ നിർമ്മാണ ശൈലിയിൽ നിന്ന് മാറി വന്നപ്പോഴാണ് ഇതുണ്ടായത്. അതായത് എൺപതുകൾക്ക് ശേഷം എൺപതുകൾക്ക് ശേഷം തൊണ്ണൂറുകൾക്ക് ശേഷം നിർമ്മിച്ച വീടുകൾക്ക് വലിയൊരു ശതമാനം വീടുകൾ, അതായത് ഈ നിമിഷം വരെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിൽ വലിയൊരു ശതമാനത്തിനും പറ്റിയ വാസ്തു നിർമ്മാണത്തിലെ പിഴവ് ചൂണ്ടിക്കാണിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കെല്ലാം വീടുണ്ട്. നമ്മുടെ എല്ലാ വീട് വീടുകൾക്കും നമുക്ക് ഓരോരുത്തരും ഇഷ്ടമുള്ള രീതിയിലാണ് വീട് നിർമ്മിക്കാറുള്ളത്. ചിലപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കുന്നവരുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കുന്നവരുണ്ട്, മൂവായിരത്തിലോ നാലായിരത്തിനോ അയ്യായിരത്തിനോ സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കുന്നവരുണ്ട്, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വീടുകളുണ്ട്. ഇങ്ങനെ ഇതിലേറ്റവും കൂടുതൽ നമ്മൾ രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് അല്ലെങ്കിൽ ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് ഉള്ള വീടുകളാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കാണാൻ കഴിയുക. ഇത്തരം വീടുകളിലാണ് ഏറ്റവും ഏറ്റവും പ്രബലമായി ഏറ്റവും മോശമായി ഇത്തരം വാസ്തു പ്രശ്നം വന്നിട്ടുള്ളത്. നമ്മൾ ഏതളവിൽ ഏത് ചുറ്റളവിൽ വീടെടുത്താലും ആ വീടിൻ്റെ പ്ലിന്ത് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വീട് നമ്മൾ പടി വയ്ക്കും. ആ പടികൾക്ക് പടികൾ എവിടുന്നാണോ ആരംഭിക്കുന്നത് അതിനുള്ളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പ്ലിന്ത് ഏരിയ. നമ്മൾ നമ്മൾ നമ്മുടെ തറ നമ്മുടെ തറ നമ്മുടെ തറമട്ടം, നമ്മുടെ ഫൗണ്ടേഷൻ ലെവല്, അതിനെയാണ് നമ്മൾ പ്ലിന്ത് ഏരിയ എന്ന് പറയുക. നാല് മൂലകളാണ് ഒരു ആക്ച്വലി ഒരു യഥാർത്ഥ വീടിന് നമുക്ക് വേണ്ട മൂലകൾ. ഈ മൂലകളിലെ പലപ്പോഴും ആളുകളെ ഇത് വെച്ചു കൊടുക്കുന്ന ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എന്താണെന്നറിയാമോ? അതായത് വീടിൻ്റെ പ്ലാൻ ഫൗണ്ടേഷൻ്റെ അതേ പൊസിഷനിൽ നിർത്തി ആ ആ അതേ പൊസിഷൻ മാത്രമാണ് അളവിൽ വരുന്നതെന്നും ബാക്കി ഫൗണ്ടേഷൻ കൊടുക്കാതെ തള്ളിയെടുത്താൽ, അതായത് ആ വീടിൻ്റെ ഒരു വീട് ഇപ്പോൾ കിഴക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ അതിന് ഫൗണ്ടേഷൻ വന്നു, നാല് മൂലകൾ വന്നു, അതൊക്കെ ആയി. അത് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ കൊടുക്കാതെ ആ ആ പ്ലിന്തിൻ്റെ പുറത്ത് നിന്ന് നേരെ പുറത്തോട്ട് വശങ്ങളിലോട്ട് തള്ളിയെടുത്ത നിർമ്മാണങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയായിട്ട് മാറുന്നത്.
അപ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണ്? ഇത് ചെയ്തു കൊടുക്കുന്ന ആളുകൾ പറയുന്നത് എന്താണ്? ഇത് അളവ് വരുന്നത് മറ്റേതാണ്, അളവ് വരുന്നത് പ്ലിന്ത് മാത്രമാണ് വരുന്നത്. ആ പ്ലിന്ത് നോക്കിയിട്ട് അതിന് വേറെ ഒരു വരാന്തയായിട്ടോ അല്ലെങ്കിൽ അതിനെ വേറെ ഏതെങ്കിലും നിർമ്മാണ ഇതായിട്ടോ ഡിസൈനായിട്ടോ ഒക്കെ മാറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡിസൈനായിട്ടൊക്കെ മാറ്റിയെടുക്കുമ്പോൾ പെടുന്ന ദോഷങ്ങളാണ് പ്രധാനമായും എന്ന് പറയാനുള്ളത്. അത് വളരെയേറെ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. അത് തള്ളി നിൽക്കലാണോ എന്ന് ചോദിച്ചാൽ തള്ളി നിൽക്കലല്ല, എൽ ഷേപ്പാണോ എന്ന് ചോദിച്ചാൽ എൽ ഷേപ്പല്ല. അത് വീടിൻ്റെ യഥാർത്ഥ പ്ലിന്ത് നേരെ എടുത്തിരിക്കണം. അപ്പോൾ എന്താ സംഭവിക്കുന്നറിയാവോ? വീടിൻ്റെ യഥാർത്ഥ പ്ലിന്ത് തള്ളിയെടുക്കുന്നതിൻ്റെ എൻഡ് ഭാഗമായി തീരും. അടിക്ക് ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാലത്തോളം, ഈ ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കാലത്തോളം അത് പ്ലിന്ത് തന്നെയായി തീരുകയാണ്. അതല്ല പ്ലിന്ത്, ഫൗണ്ടേഷൻ അടിക്ക് അടിക്ക് വന്നിട്ടുള്ളത് മാത്രമാണ് പ്ലിന്ത് ഏരിയ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഓരോരോ വിഷമങ്ങൾ സംഭവിക്കുമ്പോൾ ഇത് കാരണമാണ് അത് എന്ന് ബോധ്യപ്പെടുന്നില്ല. അങ്ങനെ ഒരുപാട് നിർമ്മാണ വൈകല്യങ്ങൾ കേരളത്തിൽ ഒരുപാട് വീടുകളിൽ കാണുന്നുണ്ട്. എത്ര എത്രയോ മനോഹരമായി വിച്ച വെച്ച എത്രയോ മനോഹരമായി ആധുനിക ശൈലിയിൽ ആധുനിക ഗൃഹ സൗന്ദര്യത്തിൻ്റെ മകുട ഉദാഹരണമായി പറയാൻ പറ്റുന്ന വീടുകൾ പോലും ഇതേപോലെ മോശമായി മാറിയിട്ടുണ്ട്. അത് ആ തൾ ആ ആ ആ ആ പ്ലിന്തേരിയയുടെ വളർച്ച, ആ പ്ലിന്തേരിയയുടെ മാറ്റം വളരെ മോശമായിട്ടാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ പ്ലിന്തേരിയ വടക്ക് പടിഞ്ഞാറിലേക്കാണ് തള്ളി നിൽക്കുന്നിരിക്കട്ടെ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് അല്ലെങ്കിൽ വടക്കോട്ടാണ് ഈ പ്ലിന്ത് വളർന്നിരിക്കുന്നതെങ്കിൽ അതിന് ഫലമുണ്ട്. വടക്കോട്ട് വളരുകയാണെന്നുണ്ടെങ്കിൽ അത് വരുമാനത്തെ വളരെ സാരമായി ബാധിക്കും. അത് അവിടുത്തെ സ്ത്രീകളെ വളരെ മോശമായി ബാധിക്കും. അവിടുത്തെ വരവിനെയും അവിടുത്തെ ആരോഗ്യത്തിൻ്റെ ശരിയായ നല്ല ആരോഗ്യത്തെയും ബാധിക്കും, മോശമായി ബാധിക്കും. സ്ത്രീകളുടെ പക്ഷത്ത് വിഷമങ്ങൾ വന്നുപെടും. വളർച്ചയുടെ അവസ്ഥ പ്രശ്നമായി തീരും. വടക്ക് പടിഞ്ഞാറിലാണ് അത് വരുന്നുണ്ടെങ്കിൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ ഒരു വലിയ വലിയ പ്രശ്നമായി തന്നെ തുടരും. വയറ്റിനുള്ളിൽ ജലം കെട്ടിക്കിടക്കുന്ന പോലുള്ള രോഗങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ് അത്തരം നിർമ്മാണങ്ങളിൽ. ഉദരത്തിനുള്ളിൽ നിരന്തര രോഗമായിരിക്കും ആ വീടുകളിൽ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, രക്തചംക്രമണം സംബന്ധിച്ച അസുഖങ്ങളൊക്കെ വല്ലാതെ മാറിപ്പോകും.
ഇത് വടക്കോട്ടുള്ള പ്ലിന്ത് വടക്ക് പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്ക് വരെ തള്ളിയ വീടുകളുണ്ട്. അങ്ങനെ ഓരോ തരത്തിൽ തള്ളുമ്പോഴും ഓരോ പ്രശ്നത്തെയും ഓരോ ഓരോ ദിശയിലെയും ഓരോ മൂലയിലെയും വാസ്തുദോഷങ്ങൾ എങ്ങനെയാണോ ബാധിക്കുന്നത് അവ ബാധിച്ചു കൊണ്ടേയിരിക്കും. നമുക്കറിയില്ല, നമ്മളത് ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇനി ഇത് നേരെ കിഴക്കിലാണ് ഈ അബദ്ധം വന്നിരിക്കുന്നത്. പ്ലിന്തേരിയ മുന്നോട്ടാഞ്ഞു നിൽക്കുന്നതെങ്കിൽ അത്രയും ഭാഗം വീടിൻ്റെ ഫൗണ്ടേഷൻ ബ്ലാങ്ക് ആയിരിക്കും, അവിടെ ഒന്നും കാണില്ല. ആളുകളെ പറഞ്ഞു വിശ്വസിപ്പിച്ചേക്കുന്നത് ഇത് ബാധിക്കത്തില്ല, കുഴപ്പമില്ലെന്നാണ്. ആ പറയുന്ന ആളുകൾക്ക് കുഴപ്പമില്ല, ആ വീട് താമസിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പമുണ്ടാക്കുന്നത്. അവർക്കാണ് അവിടെ പ്രതിസന്ധികൾ വന്നുപെടുന്നത്. വീട് വെച്ച് കൊടുത്തിട്ട് പോകുന്ന ആൾക്കാർക്ക് അവരുടെ അവർ അവരുടെ വഴിക്ക് പോകാം. ഇനി കിഴക്കാണ് സംഭവിക്കുന്നതെങ്കിൽ വടക്ക് കിഴക്കും ഇങ്ങനെ തള്ളി വരും, തെക്ക് കിഴക്കും തള്ളി വരും, കിഴക്കും തള്ളി വരും. അത് അവിടുത്തെ പുരുഷന്മാരെ വളരെ മോശമായി ബാധിക്കും. ആ വീട്ടിൽ കേസുകൾ വന്നുപെടാം, അപകടങ്ങൾ വന്നുപെടും, നിരന്തരമായ രോഗങ്ങൾ വന്നുപെടും, മനസ്സിൻ്റെ നിയന്ത്രണങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകും, നമ്മുടെ കർമ്മങ്ങൾ പലപ്പോഴും പൂർത്തിയാക്കാൻ കഴിയില്ല. നമ്മുടെ ജോലികൾ, സർക്കാർ ജോലി ആയിക്കോട്ടെ വേറെ ഏതെങ്കിലും ജോലി ആയിക്കോട്ടെ, നമ്മുടെ ആ ജോലികൾക്ക് എപ്പോഴും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കും. അസ്ഥിരത നമ്മളെ വല്ലാണ്ട് ബാധിക്കും. പുരുഷന്മാരുടെ ജീവിതം പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. ആ പ്രതിസന്ധികളെ നമുക്ക് ഒരു തരത്തിലും നമുക്ക് മാറ്റാൻ കഴിയില്ല. ആണുങ്ങളുടെ ഉയർച്ച, ആണുങ്ങളുടെ വരുമാനം, ആണുങ്ങളുടെ ബന്ധങ്ങൾ, അവയൊക്കെ ഉലയ്ക്കാൻ പര്യാപ്തമാണ് ഈ കിഴക്കിലെ പ്ലിന്തിൻ്റെ വളർച്ച. ഇനി നമുക്ക് തെക്കിലോട്ട് പോകാം. തെക്കിലാണ് ഈ പ്ലിന്ത് വരുന്നതെങ്കിൽ തെക്ക് പടിഞ്ഞാറുണ്ട്. വളരെ മഹാദിശയായ തെക്ക് കിഴക്കിലും തെക്ക് പടിഞ്ഞാറിലും പ്ലിന്ത് വളർന്നാൽ ആ പ്ലിന്ത് തരുന്നത് ആ ഗൃഹത്തിനെ തകർക്കലാണ്. എന്തൊക്കെ കഷ്ടകാലങ്ങൾ ആ വീട്ടിലുണ്ടാകാമോ അതെല്ലാം ഉണ്ടാകും. എന്തൊക്കെ ദുരിതങ്ങൾ ആ വീടിനെ തേടിയെത്തുമോ അതെല്ലാം ഉണ്ടാകും. സ്ഥാനങ്ങൾ നഷ്ട നഷ്ടപ്പെട്ടു പോകാം, വരുമാനം നിലച്ചു പോകാം, ബന്ധങ്ങളറ്റുപോകാം, മനസ്സിൻ്റെ നിയന്ത്രണം, ആ തെക്ക് കിഴക്കിലെ കാര്യം പറഞ്ഞ പോലെ മനസ്സിൻ്റെ നിയന്ത്രണം പോലും പോയേക്കാം. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്ത് വേറൊരു തലത്തിലേക്ക് നമ്മുടെ മൈൻഡ് റീഡൈവേർട്ട് ചെയ്യാം.
വളർന്നു വരുന്ന തലമു തലമുറ വേറൊരു തരത്തിലേക്ക് ചിന്തിക്കപ്പെട്ടേക്കാം. അവിടെ ഒരുപക്ഷെ ആ വീട്ടിൽ താമസിക്കാൻ പോലും ആള് ഉണ്ടാകുന്ന സ്ഥിതി വരില്ല. ആളുകളൊക്കെ ആ വീടിനെ ഉപേക്ഷിച്ച് പോകാം. പതുക്കെ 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 ഇരുന്ന് ആ വീട് ഒന്നുമല്ലാതായി തീരാം. ഗുരുതരമായ രോഗങ്ങളും കാരണമാകാം. ഗുരുതരമായ രോഗങ്ങളെന്ന് വെച്ചാൽ ഗുരുതരമായി രോഗങ്ങൾ വരികയും പിന്നെ അവർ ആ അവർ ആ ജീവിതത്തിലേക്ക് തിരിച്ചു വരാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ പോലും ഉണ്ടായിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. അത് ഒരുപക്ഷെ അവർക്കറിയില്ല ഈ കാരണം കൊണ്ടാണ് ഈ ഇഷ്യൂ ഉണ്ടാകുന്നതെന്ന്. ഇതുപോലെ തന്നെയാണ് തെക്കോട്ട് വളർന്ന പോലെ തന്നെയാണ് പടിഞ്ഞാട്ടും വളർ പടിഞ്ഞാറേക്കും പ്ലിന്ത് വളർന്നു പോകുന്നത്. വടക്കോട്ടും കിഴക്കോട്ടും പ്ലിന്ത് വളരുന്നതിൻ്റെ ഇരട്ടി ദോഷമാണ് പടിഞ്ഞാറിലേക്കും തെക്കോട്ടും പ്ലിന്ത് വളർന്നാൽ. പടിഞ്ഞാറിലേക്ക് വളരുമ്പോഴും തെക്കും തെക്ക് പടിഞ്ഞാറും അതുപോലെ വടക്ക് പടിഞ്ഞാറും വളർച്ചയുടെ ഭാഗമാകും. അതും നിങ്ങളുടെ മക്കളെ ബാധിക്കും. മക്കളുടെ പക്ഷത്ത് വളരെ മോശമായ അവസ്ഥകൾ സംജാതമാക്കും. അവരുടെ ആരോഗ്യവും അവരുടെ ഭാവിയുമൊക്കെ ഇരുളഞ്ഞതായിത്തീരും. ആ വീടിന് പുരോഗതി എന്ന് പറയുന്നത് ബിഗ് സീറോ ആയിരിക്കും. എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒരു കഴിയുന്ന അവസ്ഥയുണ്ടാവും. ഒളിഞ്ഞിരിക്കുക എന്നൊക്കെ പറയും നമ്മൾ. നമ്മൾ വീട്ടകങ്ങളിൽ ഒറ്റപ്പെട്ടു പോവുക, ബന്ധങ്ങളൊക്കെ അറ്റുപോവുക, ചെയ്ത ഒരു പരിപാ ഒരു ചെയ്യുന്ന ഒരു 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 ചെയ്യുന്ന ഒരു പിന്നെ കാര്യങ്ങൾക്കും ഫലമില്ലാതായി തീരുക, അല്ലെങ്കിൽ ഫലം കിട്ടാതിരിക്കുക. ഉന്നതികളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകേണ്ട ആളുകൾ താഴേക്ക് പതിച്ചുകൊണ്ടേയിരിക്കുക. പടവലം പോലെ വളരുക. പടവലം വളർന്നപ്പോഴും താഴോട്ടാണല്ലോ, കീഴോട്ടാണല്ലോ. പടിഞ്ഞാറിലേക്ക് വളർന്നാൽ പ്ലിന്ത് വളർന്നാൽ ഇതാണ് സ്ഥിതി. ഈ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് വീടുകളിലുണ്ട്. അത് പലർക്കും അറിയില്ല ഇതാണ് കാരണമെന്ന്. ഇതൊരു പക്ഷേ ഒരു ജനലാകാം, ഇതൊരു പക്ഷേ ഒരു ബോക്സ് ടൈപ്പ് നിർമ്മാണമാകാം, ഇതൊരു പക്ഷേ ഒരു ഷെയ്ഡാകാം, ഇതൊരു പക്ഷേ ഒരു ചെറിയ പോർച്ചിൻ്റെ ഭാഗമാകാം, ഇതൊരു പക്ഷേ ഒരു ചെറിയ ഡിസൈനാകാം. അങ്ങനെയൊക്കെയാണ് ഇവ മാറി വരുന്നത്. നമുക്കറിയില്ല ഇതെങ്ങനെയാ പറ്റുന്നത്, എന്താ ഇഷ്യൂ എന്ന്. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അടുത്ത വീടുകളൊക്കെ വളരെ സസുഖം സന്തോഷത്തോടെ കഴിയുന്നു. പക്ഷേ നമ്മുടെ വീട്ടിൽ മാത്രം എന്നും രോഗങ്ങളും പ്രതിസന്ധികളും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് നോക്കൂ, നിങ്ങളുടെ വീട്ടകങ്ങൾ പരിശോധിക്കൂ, നിങ്ങളുടെ വീടിൻ്റെ പുറങ്ങൾ പരിശോധിക്കൂ, ചുമരുകൾ പരിശോധിക്കൂ. എന്നിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെ അല്ല നിങ്ങൾ ഗൗനിക്കേണ്ടത്. നിങ്ങളുടെ വീടുകളിൽ ഇത്തരം കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യൂ? നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ ഒന്ന് പഠിച്ചു നോക്കൂ. എത്ര കൊല്ലമായി നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നു? എന്തൊക്കെയാണ് നിങ്ങൾ നേരിട്ട നേരിട്ടവ? എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടവ? എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവിച്ചവ? വേറെ പല ആളുകളും പല പലതരത്തിലും പറയും. അവർക്ക് പറയാം. അങ്ങനെ അനുഭവിക്കുന്ന നിങ്ങൾക്കറിയാം നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് വേറൊന്നുമില്ല. അതിനെപ്പോഴും പറയുന്ന, രാഷ്ട്രബന്ധുവിനെപ്പോഴും പറയുന്ന എപ്പോഴും പറയുന്ന ഒരേ ഒരു കാര്യമാണ് ജീവിതാനുഭവം. ആ ജീവിതാനുഭവമാണ് വാസ്തു എന്ന് പറയുന്നത്. അനുഭവിച്ചാണ് അറിയേണ്ടത്. അനുഭവിക്കുമ്പോൾ നമ്മൾ അറിയും. അനുഭവത്തിനപ്പുറത്ത് ലോകത്ത് വേറൊന്നും നമ്മുടെ മുന്നിലില്ല. നിങ്ങൾ വീടൊക്കെ നന്നായി പരിശോധിക്കണം. ഇതുപോലുള്ള അവസ്ഥകളുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ വീട്ടിലെ പ്രതിസന്ധികൾക്ക് കാരണമെന്ന് തിരിച്ചറിയുക. ഭാഗ്യങ്ങളൊക്കെ എന്താ പറയുക, ഭാഗ്യമെന്ന് ഒരു സാധനം നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവില്ല. അത്തരം വിഷമം, അത്തരം നിർമ്മാണം ഉണ്ടെങ്കിൽ ഇത് ആളുകളെ പറഞ്ഞു വെച്ചിട്ട് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് പോയി പോയപ്പോൾ അവരോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ചെയ്താൽ കാര്യം? അത് ഇവിടെ വന്ന ആൾ പറഞ്ഞു അളവൊപ്പിക്കാനാണെന്ന്. എന്തളവ്? ഇതൊക്കെ പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കലാണ്. എന്തളവാണ്? ഒരളവുമില്ല. ഇഷ്ടമുള്ള അളവിൽ നിങ്ങൾക്ക് വീട് വയ്ക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. ആയിരം സ്ക്വയർ ഫീറ്റിലോ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലോ മൂവായിരം സ്ക്വയർ ഫീറ്റിലോ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് ഓരോ മുറിക്കും കൊടുക്കേണ്ടത്. പിന്നെ ഓരോ മൂല ഓരോ സ്ഥലത്ത് വരുന്ന മുറികളുടെ അളവിൽ വ്യത്യാസം വരുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് കന്നിമൂലയിലെ ബെഡ്റൂമിന് അത്രയും ആകരുത്, വടക്ക് പടിഞ്ഞാറിലെ ബെഡ്റൂം അത്രയേ ഉള്ളൂ, ഒരു ചെറിയ വ്യത്യാസം. അല്ലാതെ ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വീട് വയ്ക്കാം. അത് അളവ് വന്നിട്ട് പേടിപ്പിച്ച് അളവ് വന്ന് ഇങ്ങനെ ഉണ്ടായി അല്ലെ അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് അങ്ങനൊന്നുമില്ല. ഇഷ്ടമുള്ള അളവിൽ വീട് വയ്ക്കാം. ഒരിക്കലും ഇത് ഇങ്ങനെ ഏതെങ്കിലും ഫാഷന് വേണ്ടി, ഏതെങ്കിലും വീടിൻ്റെ ഭംഗിക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു അളവെന്നൊക്കെ പറഞ്ഞ് വരുന്നവരോടെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളുടെ വീടിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, എനിക്ക് എൻ്റെ വീട് തള്ളി നിൽക്കുന്ന ഒരു നിർമ്മാണവും എനിക്ക് വേണ്ട. എനിക്ക് എന്താ പറയുക, റെക്റ്റാങ്കിളിലുള്ള ഒരു വീടാണ് വേണ്ടത്. മറിച്ച് ഇപ്പോൾ നിർമ്മിച്ച് പോയിട്ടുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ ഈ നിർമ്മാണങ്ങൾ നമുക്ക് വളരെ വളരെ വേഗത്തിൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അത്തരം ഭാഗങ്ങളിൽ കണ്ടെത്തി അത് അറിഞ്ഞു നോക്കി എവിടെയാണോ ഉള്ളത് അത് കൃത്യമായിട്ട് അതിൻ്റെ ഫൗണ്ടേഷനുമായി കൂട്ടിച്ചേർത്ത് ആ പ്രശ്നം പരിഹരിക്കാവുന്നതാണ് വളരെ വേഗത്തിൽ. അപ്പോൾ ദോഷങ്ങൾ മാറുകയും ചെയ്യും. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്ത ഒരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.